കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ചു നൽകിയ ലൈബ്രറി സമർപ്പണം നടത്തി. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പുതുക്കിയ പുസ്തകശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പുസ്തകങ്ങൾ കാണുമ്പോൾ നമുക്ക് വായിക്കാനുള്ള പ്രേരണയുണ്ടാകുമെന്നും പുതിയ കാലഘട്ടത്തിലെ ഡിജിറ്റൽ വായന മികച്ചതാണെങ്കിലും പുസ്തകമാകുമ്പോൾ നമുക്ക് എഴുത്തുകാരന്റെ ഭാഷയെ തലോടാനും സ്നേഹിക്കുവാനും കഴിയുമെന്നും പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷവേളയിൽ രൂപീകരിച്ച പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നവീകരിച്ചു നൽകിയ ലൈബ്രറിയുടെ സമർപ്പണ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുർഗയുടെ വ്യാപ്തി കൂടുതൽ ഉയരങ്ങളിലെത്താൻ ലൈബ്രറിയുടെ ഈയൊരു നവീകരണത്തിലൂടെ സാധിക്കുമെന്നും എം മുകുന്ദൻ അഭിപ്രായപ്പെട്ടു.
പുസ്തകങ്ങൾ അവിടെയുണ്ട്, പക്ഷെ പുസ്തകങ്ങൾ വായിക്കണം. അതിന് ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് ഇപ്പം നമ്മളൊരു ഒഴിഞ്ഞ കസേര എവിടെയെങ്കിലും കണ്ടാൽ നമുക്ക് ഉടനെ തോന്നും അതിൽ പോയി ഇരിക്കാൻ. നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു കസേര എവിടെയെങ്കിലും കാണുന്നു, അപ്പം നമുക്ക് തോന്നും അതിൽ പോയി ഇരിക്കാൻ. നമ്മൾ ഇരിക്കുകയും ചെയ്യും. അപ്പം കസേര അവിടെ ഇല്ലെങ്കിലോ? കസേര അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഇരിക്കില്ല. അത് തന്നെയാണ് പുസ്തകത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പുസ്തകം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ വായിക്കും, പുസ്തകം ഇല്ലെങ്കിൽ നമ്മൾ വായിക്കില്ല. അതുകൊണ്ട് പുസ്തകങ്ങൾ കിടക്കില്ല, അവിടെ പുസ്തകങ്ങൾ അവിടെ ഉണ്ടാകണം. കയ്യെത്താവുന്ന ദൂരത്ത് പുസ്തകങ്ങൾ ഉണ്ടാകണം. ആ പുസ്തകങ്ങൾ നമുക്ക് സമയം കിട്ടുമ്പോൾ വായിക്കാൻ സാധിക്കണം. നമുക്ക് വായനയിൽ കൂടെ വളർന്നിട്ടുള്ള ഒരു സമൂഹമാണല്ലോ മലയാളി സമൂഹം എന്നുള്ളത്. പ്രബുദ്ധ മലയാളി സമൂഹത്തിൻ്റെ നിർമ്മിതിയിൽ പുസ്തകത്തിനും വായനയ്ക്കും വലിയൊരു പങ്കുണ്ട്.
കഴിഞ്ഞ ദിവസം കടന്നുപോയ പ്രിയപ്പെട്ട എഴുത്തുകാരന്റെ ജന്മദിനം മുൻനിർത്തി വേദിയിൽ വെച്ച് കേക്ക് മുറിക്കലും നടത്തി. പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ കെ വേണുഗോപാലൻ നമ്പ്യാർ എം മുകുന്ദനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ജനറൽ കൺവീനർ എ പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ വിദ്യാർത്ഥികൾക്കുള്ള ഡിജിറ്റൽ കാർഡ് വിതരണം ചെയ്തു. എഴുത്തുകാരായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട്, PVK. Panayal, P V Shajikumar, കൗൺസിലർമാരായ കുസുമ ഹെഗ്ഡെ, N Ashok Kumar, PTA president E V Jayakrishnan, school principal doctor N Venugopalan, HM P Suma, മുൻ പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അംഗം പി ദിവാകരൻ, ദുർഗ മുപ്പതും ഒപ്പരം കൂട്ടായ്മ പ്രതിനിധി ജയന്തി ജയരാജ്, സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്ത നിതിൽ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ പി പി കുഞ്ഞുകൃഷ്ണൻ നായർ സ്വാഗതവും ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.